Hi guys, welcome back. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ ഈ ഒരു ബൾബ് വെച്ച് ഇതേപോലെ ഒരു ടെഡിനെയാണ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഇതാണ് റെഫറൻസ്. ഇനി ബൾബിൻ്റെ ഈ ഒരു മേലഭാഗം ഊരിയെടുക്കണം. പിന്നെ ഇതിനാവശ്യമുള്ളതൊരു ലൈറ്റാണ്. നമ്മളൊരു ലൈറ്റാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഫെയറി ലൈറ്റ് ഉണ്ട്. പിന്നെ വേണ്ടത് ഇതേപോലെ ഡബിൾ സൈഡഡ് ആണ്. ഡബിൾ സൈഡഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പശ വെച്ച് ഒട്ടിക്കാട്ടോ. എനിക്ക് ആ ലൈറ്റിന് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പശ ഒന്നും തേച്ച് ഒട്ടിക്കാത്തത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഇതേപോലെ ഒരു മൂടി എടുക്കണം. അതിന് കറക്റ്റ് സൈസ് ആയിരിക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ഗ്ലൂ തേച്ച് ഒട്ടിക്കണം. അപ്പോൾ ഗ്ലൂ നല്ല സ്ട്രോങ് ഉള്ള ഗ്ലൂ തന്നെ ആവണം, എന്നാലേ അത് ഒട്ടുള്ളൂ. പിന്നെ ഞാനൊരു മാസ്കിംഗ് ടേപ്പും കൂടെ ഒട്ടിക്കുന്നുണ്ട്, അതൊന്നും കൂടെ സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് പാൻഡക്കുട്ടിക്ക് വൈറ്റ് കളറാണല്ലോ, അപ്പോൾ വൈറ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, ആ താഴെ ഭാഗം മാത്രം കേട്ടോ. ഇതേപോലെ ഒന്ന് ചുറ്റിലും അടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഫോം ക്ലേ എടുത്തിട്ട് അതിൻ്റെ ചെവിയും കണ്ണും മൂക്കും വായൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഏത് ക്ലേ ആണോ അത് യൂസ് ചെയ്താൽ മതി. എൻ്റെ അടുത്ത് ക്ലേ ഇതാണുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇങ്ങനെ റൗണ്ടിലാക്കി എടുത്തിട്ട് അതൊന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ വരും. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡ് മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ ഒരു ചെവിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയില്ലേ. ഇതേപോലെ ഇനി രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം. ഇനി വേറെ കുറച്ച് ക്ലേ എടുത്തിട്ട് ഇതേപോലെ റൗണ്ടിലാക്കിയിട്ട് ഒരു സൈഡ് മാത്രം ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ ഭാഗം ഇങ്ങനെ പരത്തിക്കാണ്ടുള്ള രീതിയിൽ ചെയ്യുക. അപ്പോൾ കാലാണിത് ചെയ്തെടുക്കുന്നത്. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടാക്കുക. ഇനി കണ്ണിനാണ്. കണ്ണിന് നേരത്തെ ചെയ്തില്ല ചെവിക്ക്, അതേ സെയിം മെത്തേഡ് തന്നെ കുറച്ച് കുറവാക്കിയിട്ട് ക്ലേ എടുക്കട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള ഒരു ഭാഗമുണ്ട്, കൈയും അതിൻ്റെ കഴുത്ത് ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ചെയ്യാനായിട്ട് കുറച്ചധികം ക്ലേ തന്നെ വേണം. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഉരുട്ടീൻ്റെ ശേഷം ഇങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് അതിന് ചെറിയൊരു പീസ് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൈയാണ് കേട്ടോ ആ ഭാഗത്ത് വരുന്നത്. കൈ ഇങ്ങനെ മേത്ത് വെച്ച രീതിയിലാണ് അത് വരുന്നത്. ഇനി എല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നേരത്തെ ഞാൻ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ചെവിയും കണ്ണും ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ സൈഡിൽ എല്ലാം ഒട്ടിച്ചതായിട്ട് കാണുന്നുണ്ടാവും. ഇതിനെ ഞാൻ സൈഡിൽ കൊണ്ടേ വെച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്താ ചെയ്തിരുന്നത്, ഒരു സംഭവം ഉണ്ടാക്കുക, അതായത് ചെവി ഉണ്ടാക്കിയിട്ട് അത് നേരെ ഒട്ടിക്കായിരുന്നു. പിന്നെയും ഞാൻ അടുത്ത കണ്ണുണ്ടാക്കും, അത് നേരെ ഒട്ടിക്കും. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഒട്ടിക്കുക, ഒന്ന് ഉണ്ടാക്കുക, ഒന്ന് ഒട്ടിക്കുക, ഉണ്ടാക്കുക, ഇങ്ങനത്തെ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ടാച്ചിട്ടാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാനിത് രണ്ടും സെപ്പറേറ്റ് ആക്കി കാണിക്കണം നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവാനാണ് കേട്ടോ. നേരത്തെ സൈഡിൽ കണ്ട പാണ്ടക്കുട്ടീനെ ഒന്ന് മൈൻഡ് ചെയ്യണ്ട, നിങ്ങൾ ഉണ്ടാക്കണത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഒട്ടിച്ചിട്ട് ഇതാ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. മൂക്കും വായും ഞാൻ ഉണ്ടാക്കണത് കാണിക്കണില്ല, അത് കുറച്ച് സിമ്പിളല്ലേ, അതുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞ്. അപ്പോൾ അതേ കണ്ണൊട്ടിക്കണത് നിങ്ങൾ കണ്ടില്ലല്ലോ ഇതുവരെ. അപ്പോൾ ഇത് ഞാൻ മറ്റേത് ഒഴിവാക്കിയിട്ട് കുറച്ചുകൂടെ ചെറിയ സൈസിലുള്ള ഉണ്ടാക്കിയതാണ് കേട്ടോ വേറെ. അപ്പോൾ മറ്റേതിനെന്തോ എനിക്ക് വലിയൊരു ഭീകരമുഖമാണ് തോന്നിയത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ കുഴപ്പമില്ലാന്ന് തോന്നിയോണ്ടാണ് കുറച്ചും കൂടെ ചെറുതാക്കിയത്. പിന്നെ അതിന് രണ്ട് കണ്ണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ചെറിയ. അപ്പം ഇനി കുറച്ച് ഷോ ഒക്കെ ആവല്ലേ, വെറുതെ നിങ്ങളെ പറ്റിക്കാൻ. അപ്പം ഇനി ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ ഇനി കമൻറ്റ് ബോക്സിൽ പറയട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.